എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ പോസ്റ്റ് ഓഫീസ് 2024 റിക്രൂട്ട്മെൻറ്റിൻ്റെ റിസൾട്ട് ഡേറ്റ്, അതുപോലെ തന്നെ അപ്പോയിൻമെൻറ്റ് ഓർഡർ ഇഷ്യൂ ചെയ്യുന്ന ഡേറ്റ്, അങ്ങനെ കംപ്ലീറ്റ് ഷെഡ്യൂൾ വന്നിട്ടുണ്ട്. സോ അതിനെ പറ്റിയിട്ടുള്ള കംപ്ലീറ്റ് ഡീറ്റെയിൽസാണ് ഈ വീഡിയോയിൽ പറയുന്നത്. വീഡിയോ കിടക്കുന്നതിന് മുന്നേ നമ്മൾ ചിലവർ കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതുപോലെ തന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, മാക്സിമം ഷെയറും കൂടെ ചെയ്തേക്കുക. അപ്പോൾ കമ്പാരിറ്റീവ്ലി വളരെ ഫാസ്റ്റായിട്ടാണ് ഈ വർഷത്തെ റിക്രൂട്ട്മെൻറ്റ് പ്രോസസ്സ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഓഗസ്റ്റ് 17-ാം തീയതി തന്നെ റിസൾട്ട് വരും എന്നുള്ള അറിയിപ്പാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ അപ്പോയിൻമെൻറ്റ് ഓർഡറും അതിനുശേഷം 3 ദിവസത്തിനുള്ളിൽ തന്നെ ഓഗസ്റ്റ് 17-ാം തീയതി തന്നെ ഇഷ്യൂ ചെയ്യും എന്നാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നമുക്കറിയാം, എക്സാം നടന്നത് ജൂലൈ 21-ാം തീയതിയായിരുന്നു. ജൂലൈ 21-ാം തീയതിയാണ് പോസ്റ്റൽ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ LDCE limited departmental competitive examination postal assistant sorting assistant ആകാനുള്ള LDCE exam July 21-ാം തീയതിയാണ് നടന്നിരുന്നത്. സോ എക്സാം കഴിഞ്ഞ് ഏകദേശം ഒരു മാസത്തിനുള്ളിൽ തന്നെ റിസൾട്ടുകൾ ആ ഒരു ഷെഡ്യൂള് കംപ്ലീറ്റ് ആകും എന്നുള്ളതാണ് ഈ വർഷത്തെ റിക്രൂട്ട്മെൻറ്റിൻ്റെ ഒരു സവിശേഷത വരുന്നത്. ഓഗസ്റ്റ് 14-ന് റിസൾട്ട്, ഓഗസ്റ്റ് 17-ന് അപ്പോയിൻമെൻറ്റ് ഓർഡർ ഇഷ്യൂ, ഇതാണ് ഷെഡ്യൂളിൽ കൊടുത്തിരിക്കുന്നത്. കൂടുതൽ ഡീറ്റെയിൽസ് വരും ഉൾപ്പെടുന്നതാണ്. പുതിയ വീഡിയോയുമായിട്ട് ഉടൻ തന്നെ കാണാം.